ചിലയിടത്തൊക്കെ കമ്മിറ്റികളുണ്ട്, ഭരണപക്ഷവും പ്രതിപക്ഷവും പോലെ ഇരിക്കും. എന്നാൽ മോശയുടെ കൂടെയുള്ള 70 പേരുടെ മേലും വ്യാപരിച്ചത് ഒരേ ആത്മാവാണ്. അത് മോശയുടെ മേൽ പകർന്ന ദൈവാത്മാവ് തന്നെയാണ്. അതുകൊണ്ട് അവിടെ വിയോജിപ്പില്ല. 70-ൽ 36 ആയപ്പോൾ ജയിച്ചു എന്ന് പറയുന്ന പരിപാടിയല്ല അവിടെ നടന്നത്. 70-ൽ 70-ഉം മോശയോടൊപ്പം നിൽക്കുകയാണ്. ഒരേപോലെ ഭാരം വഹിക്കുവാൻ അവർ തയ്യാറായിത്തീരുകയാണ്. അപ്പോൾ 70 പേരുടെ മേലും ആത്മാവിനെ പകർന്നു. ആത്മീകരായവർക്കാണ് ഭാരം വഹിക്കാൻ കഴിയുന്നത്. സൗമ്യതയുടെ ആത്മാവിലാണ് അതിന് സാധിക്കുന്നത്. തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമക്കുവിൻ. നമുക്ക് ഉള്ള ഒരു കൃപ അതാണ്. നമ്മൾ മറ്റുള്ളവരുടെ ഭാരം വഹിക്കാൻ വേണ്ടി ദൈവം നമ്മളെ ആത്മാവിനാൽ നിറച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളും നിങ്ങളുടെ പ്രിയപ്പെട്ടവരും ഭാരപ്പെടുമ്പോൾ എന്ത് ചെയ്യണം? ദൈവസന്നിധിയിൽ മുഴങ്കാൽ മടക്കി ആത്മാവിൽ ജാഗരിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങുക. ഭാരം കുറച്ചു കൊടുക്കുവാൻ തയ്യാറുള്ള ദൈവത്തെയാണ് നമ്മൾ കാണുന്നത്. ഇന്ന് പകൽ രഹബയാമിൻ്റെ അടുത്താണ് നിങ്ങൾ ചെല്ലുന്നതെങ്കിൽ രഹബയാം ഭാരം കൂട്ടിത്തരും. എന്നാൽ നിങ്ങൾ ചെല്ലുന്നത് രഹബയാമിൻ്റെ അടുത്തേക്കല്ല, നിങ്ങൾ ചെല്ലുന്നത് ദൈവസന്നിധിയിലേക്കാണ്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. കർത്താവ് പറയുന്നു, എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവുമാണ്.